മലയാളത്തിൽ മാത്രമല്ല, ഇന്ന് ഇന്ത്യൻ സിനിമയാകെ അറിയപ്പെടുന്ന താരമാണ് ദുൽഖർ സൽമാൻ. മലയാളത്തിന് പുറമെ തമിഴിലും ഹിന്ദിയിലും തെലുങ്കിലും വിജയ സിനിമകളിൽ ഭാഗമാകുവാൻ ദുൽഖറിന് സാധിച്ചിട്ടുണ്ട്. തെലുങ്കിൽ ദുൽഖറിന്റേതായി അവസാനമിറങ്ങിയ ലക്കി ഭാസ്കർ വലിയ വിജയമായിരുന്നു. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിൽ താരം വീണ്ടും സജീവമാകുവാൻ ഒരുങ്ങുകയാണ്. ഇതിനിടയിൽ ചില തെലുങ്ക് സിനിമകളിലും ദുൽഖറുടേതായി ഒരുങ്ങുന്നുണ്ട്. ലക്കി ഭാസ്കർ എന്ന സിനിമയ്ക്ക് ശേഷം കാന്ത എന്ന തെലുങ്ക് സിനിമയിലാണ് ദുൽഖർ അഭിനയിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് സിനിമയുടെ ഫസ്റ്റ് ലുക്ക്പോസ്റ്റർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. തമിഴ് സിനിമയിലെ ആദ്യത്തെ സൂപ്പർ താരമായ MK Thyagaraja ഭാഗവതരുടെ ജീവിതകഥ ആസ്പദമാക്കിയാണ് സിനിമ ഒരുങ്ങുന്നത്. സിനിമയിൽ ത്യാഗരാജ ഭാഗവതരായാണ് ദുൽഖർ വേഷമിടുന്നത്. നേരത്തെ മഹാനടിയിൽ തെലുങ്ക് താരം ജെമിനി ഗണേശനായും ദുൽഖർ അഭിനയിച്ചിട്ടുണ്ട്. 1950കളിൽ തമിഴ്നാടിനെ ആകെ പിടിച്ചുകുലുക്കിയ ലക്ഷ്മികാന്ത കൊലപാതകമാണ് സിനിമ പറയുന്നതെന്നാണ് റിപ്പോർട്ട്. സൂപ്പർ താര പദവിയിൽ നിന്നും ത്യാഗരാജ ഭാഗവതർ പുറത്താകാനും അവസാനം ദരിദ്രനായി ജീവിതം അവസാനിപ്പിക്കുവാനും കാരണമായത് സിനിമാ താരങ്ങളെപ്പറ്റി ഗോസിപ്പ് കോളങ്ങളിൽ സ്ഥിരമായി എഴുതാറുണ്ടായിരുന്ന ലക്ഷ്മികാന്തിന്റെ കൊലപാതകത്തെ തുടർന്നായിരുന്നു. ദുൽഖറിന് പുറമെ തെലുങ്ക് താരം റാണ ദഗുബാട്ടിയും കാന്തയിൽ ഒരു പ്രധാന വേഷത്തിലെത്തുന്നു. ഭാഗ്യശ്രീ ഭോസ്ലെയാണ് സിനിമയിലെ നായിക.